സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തകർത്തോടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പാലക്കാട് ദിനോമുക്കിലെ ആ ദിനോസറിൻ്റെ കൃഷിയാണ്. ആ കൃഷി ഇറക്കിയ നല്ല മിടുക്കന്മാരായ കർഷകർ ഞങ്ങളോടൊപ്പം ഉണ്ട്. കർഷകരൊന്നും അല്ല കേട്ടോ, അവർ സിനിമാ മോഹികളായ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഞങ്ങളെ പറ്റിക്കാൻ തോന്നിയത്?
അയ്യോ, അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ലായിരുന്നു. അതായത് പറ്റിക്കുക എന്നുള്ളതിനപ്പുറം എന്തെങ്കിലും ഒരു ഒരു ലാർജർ ദാൻ ലൈഫ് പരിപാടി കാണിച്ച് ആൾക്കാരിലൊരു ചെറിയ വണ്ടർ ഉണർത്തണം എന്നുള്ളത് മാത്രമായിരുന്നു, ഒരു ഒരു വാവ് കേൾക്കണം എന്നുള്ളത് മാത്രമായിരുന്നു നമ്മുടെ ആഗ്രഹം. അതിപ്പോൾ ഇന്ന് ഈ കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
ദിനോസറിനെ എവിടെ നിന്ന് കിട്ടി? ഇത് എങ്ങനെയാണ് ഈ ദിനോസർ എന്നുള്ളൊരു ഐഡിയ വന്നത്? എന്തെല്ലാം സാധനങ്ങളുണ്ടായിരുന്നു?
ആ എന്തെല്ലാം സാധനം ദിനോസർ എന്ന് പറഞ്ഞ സാധനം ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു ചർച്ച നടക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊരു വൈകുന്നേരത്തെ ചർച്ചയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ എ I വെച്ചൊരു പരിപാടി ചെയ്യാം എന്നുള്ളൊരു പ്ലാനായി കഴിഞ്ഞ് അതിലൊരു ഡോക്യുമെൻ്ററിയോ മോക്യുമെൻ്ററിയോ ആവും, വർക്കൗട്ട് ആകും എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തെ ഒരു ചർച്ചയിൽ എൻ്റെ കോറൈറ്ററുണ്ട് സഞ്ജയ്, അവനിങ്ങനെ പറയുകയാണ്, അത് നമുക്കെന്താ ദിനോസറുകളെ വെച്ചിട്ടൊരു ഫാം തുടങ്ങിയാലോ എന്നുള്ള സംഭവം പറഞ്ഞു. നമ്മുടെ എൻ്റെ വേറൊരു റൈറ്ററുണ്ട് സിദ്ധാർത്ഥ്, അവനത് സ്ട്രക്ചർ ചെയ്തു, അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതി. ഈ ഇതിനകത്ത് ചെറിയ ചെറിയ നർമ്മങ്ങളൊക്കെ സിദ്ധാർത്ഥ് എഴുതിയതാണ്. അപ്പോൾ അങ്ങനെയായി. അപ്പം നമ്മൾ ആദ്യമേ ഈ കോൺസെപ്റ്റ് വന്നപ്പോഴേ കുറേ വിഷ്വൽസ് ട്രൈ ഔട്ട് ചെയ്തു, അത് വർക്കൗട്ട് ആവുന്ന കണ്ടപ്പോഴത്തേക്ക് ഡീറ്റെയിൽഡായിട്ട് എഴുതി ഇന്നീ കാണുന്നൊരു ഫോമിലേക്ക് വന്നു.
ടീമിനെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ.
ഒരുപാട് ടീം മെമ്പേഴ്സ് വരാനുണ്ട്, എല്ലാവരും ഓരോ പരിപാടികളിലാണ്. ടിജു നമ്മുടെ എഡിറ്ററാണ്, അത് ബിബിൻ നമ്മുടെ ആർട്ട് ഡയറക്ടറാണ്, ജസ്വിൻ നമ്മുടെ വേറൊരു ഡയറക്ടറാണ്, ക്രിയേറ്റീവ് പ്രൊഡ്യൂസറുമാണ്.
ഇത് അല്പസ്വല്പം പണിയൊന്നും എടുത്താൽ പോരാന്നറിയാം. നമ്മളിങ്ങനെ നോക്കുമ്പോൾ പാവം ദിനോസർ പുല്ല് തിന്നുന്ന്, നടക്കുന്നു, കിടക്കുന്നു, വെള്ളം കുടിക്കുന്നല്ലേ? ഇതെങ്ങനെയാണ് ഈ ഒരു എഡിറ്റിംഗ് പ്രോസസ്സ്?
എഡിറ്റിംഗ് പരിപാടികൾ വലിയ പരിപാടികളില്ലായിരുന്നു, ബേസിക് പരിപാടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഷോർട്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് മെയിനായിട്ടും വന്നിരിക്കുന്നത്. പക്ഷെ അത് ജനറേറ്റ് ചെയ്യുമ്പോഴും അതിനകത്ത് നമുക്ക് കുറച്ച് സെക്കൻഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ചില എറർ വന്നിട്ട് പോകും. അപ്പം അത് മെയിനായിട്ട് പിക്ക് ചെയ്തിട്ട് അത് ചൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം എ I കൊണ്ടിട്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ള പരിപാടികളാണ് മൊത്തം. അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നമ്മുടെ സർക്കിളിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊരു വർക്ക് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം തുടങ്ങിയതാണ്. പക്ഷെ അതിപ്പം എവിടെയോ വെച്ചെന്ന് എത്തിയിരിക്കുന്നു, അത് മാത്രം അറിയാം.
ഈ ഐഡിയ കേട്ടപ്പോഴേ ഫസ്റ്റ് ഇങ്ങനെ ഒരു ദിനോസറിനെ വെച്ചിട്ട് നമുക്കൊരു കൃഷി ചെയ്യാം എന്നൊരു ഐഡിയ കേട്ടപ്പോൾ എന്താ തോന്നിയത്?
നമ്മൾ പ്രീവിയസ് വർക്കാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ക്രിക്കി സാധനം ഉണ്ടാവും അതിൽ. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഇത് കേട്ടപ്പോൾ കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ഒരു ഐഡിയ ബേസ് ചെയ്തിട്ട് എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. നമ്മൾ ആ പ്രീവിയസ് വർക്ക് പറഞ്ഞ പോലെ ഒരു ബേബീസ് സംസാരിക്കുന്നതും ഇതുപോലെ അങ്ങനത്തെ ഒരു ഔട്ട് ഓഫ് the box സാധനമായിരുന്നല്ലോ. നമ്മളെ നമ്മുടെ എല്ലാ വർക്കിനും അങ്ങനെ ഒരു നമ്മുടെ ഒരു ടച്ച് ഉണ്ടാവണം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോഴും അങ്ങനെ തന്നെ തോന്നിയത്, ഓക്കെ നമ്മുടെ ഒരു പരിപാടി ഉണ്ടെന്നുള്ള സാധനം. പക്ഷെ ഇതിങ്ങനെ രീതിയിൽ പോകുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല. നമ്മളാ ഒരു ഇതൊരു സീരീസ് ഓഫ് പരിപാടിയിൽ സ്റ്റാർട്ടിങ് വർക്ക് എന്നുള്ള രീതിയിൽ തന്നെ ചെയ്തതാണ്.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു- ഇങ്ങനൊരു ടീം ഫോം ചെയ്തതും ആഹ് എങ്ങനെയാണ് ഇങ്ങനൊരു <laughs> ആർട്ട് ഫോമിലേക്കൊക്കെ എത്തുന്നതുമൊക്കെ എങ്ങനെയായിരുന്നു?
ഇല്ല, നമ്മൾ നേരത്തെ തൊട്ട് ഫ്രണ്ട്സാണ്. നമ്മളെല്ലാം ബേസിക്കലി മജോറിറ്റി നമ്മൾ കോട്ടയം ജില്ലയിൽ നിന്നുള്ളവരാണ്. പിന്നെ എറണാകുളത്തു നിന്നുള്ളവരെല്ലാം ഉണ്ട്. നമ്മളെല്ലാം ചെറുപ്പം തൊട്ട് ഫ്രണ്ട്സായിട്ടുള്ളവരാണ്. ഇതിൽ ഗോകുല്, സിദ്ധാർത്ഥ്, സഞ്ജയ് ഇവരൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. പിന്നെ ബ- ഞങ്ങളെല്ലാവരും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഒരു സ്ഥലത്ത് തന്നെ. അപ്പോൾ മിക്കപ്പോഴും കാണുകയും ഇടപെടുകയും ചെറുപ്പം തൊട്ട് അറിയാവുന്ന ആളുകളാണ്. സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരാണ്. സിനിമ സ്വപ്നം കണ്ടു വന്നവരാണ്. ശരിക്കും സിനിമ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഡ്രീം. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു പരസ്യ യൂട്യൂബ് ചാനലുണ്ടായിരുന്നു നമുക്ക്. അത് കഴിഞ്ഞ് നമ്മൾ പരസ്യങ്ങൾ, ആഡ് ഫിലിംസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ D V C, T V C, music videos, അങ്ങനെ പല ടൈപ്പുള്ള ജോണറിലുള്ള വീഡിയോസിൻ്റെ പ്രൊഡക്ഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്യാനുള്ള ടെക്നീഷ്യൻസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ശരിക്കും എല്ലാ ഒരു സിനിമ ഉണ്ടാക്കാനുള്ള ടെക്നീഷ്യൻസ് എല്ലാം ശരിക്കും ഇപ്പോൾ നമ്മുടെ കൂടെ ആയി.
കോട്ടയംകാരാന്ന് പറഞ്ഞു, പക്ഷെ നമ്മുടെ ലൊക്കേഷൻ പാലക്കാടാണ്. മിക്ക സിനിമകളുടെ ലൊക്കേഷൻ പാലക്കാട് ആയതുകൊണ്ടാണ് പാലക്കാട് വെച്ച് പിടിച്ചത്.
ഇപ്പം അങ്ങനൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അല്ല, അതിൻ്റെ അല്ല, നമ്മൾ ആക്ച്വലി ടാർഗറ്റ് ചെയ്തത് ഒരു ഔട്ട്സൈഡ് കേരള ആൾക്കാർക്ക് കണ്ടാലും പുറത്തുനിന്നുള്ള ആൾക്കാർ കണ്ടാലും അവർക്കും കൂടെ പെട്ടെന്ന് കണക്റ്റ് ആകണം എന്നുള്ളൊരു ഒരു ഒരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ ഇപ്പം ഇപ്പം നമ്മൾ കോട്ടയം കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ കാണിക്കുന്നതിനെക്കാട്ടിലും ഒറ്റയടിക്ക് ആൾക്കാർക്ക് കൺവിൻസ് ആവുന്നത് ഇത് കേരളമാണെന്ന് ഒറ്റയടിക്ക് കൺവിൻസ് ആവുന്നത് പാലക്കാടോ കുട്ടനാടോ അല്ലെങ്കിൽ നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറയുന്ന സ്ഥലങ്ങൾ കാണിക്കുമ്പോഴായിരിക്കുമല്ലോ. പിന്നെ പാലക്കാട് കൃഷിക്കും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണല്ലോ. അപ്പം അങ്ങനെയാണ് പാലക്കാട് പിക്ക് ചെയ്തത്.
ഈ പാലക്കാട് നിന്നാണോ കോട്ടയത്ത് നിന്നാണോ ഏറ്റവും കൂടുതൽ ദിനോസർ കുഞ്ഞുങ്ങളെ ചോദിച്ച് വിളിച്ചത്?
അതെല്ലാ നാട്ടിൽ നിന്നും വിളിച്ചു. അതിനെപ്പറ്റി കൃത്യം പറയണ ഷൈനോട് തന്നെ ചോദിക്കണം. നമ്മുടെ പ്രൊഡ്യൂസർ ഷൈൻ ആക്ച്വലി അവൻ അവൻ്റെ നമ്പറാണ് അവസാനം ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് കോള് കേട്ടിട്ട് ഞെട്ടി എഴുന്നേക്കണം. അപ്പോൾ വിളിക്കുന്നത് വയനാട്ടിൽ നിന്നാണ്. ചേട്ടൻ രണ്ട് മുട്ട എടുക്കാനുണ്ടോ എന്ന് ചോദിച്ച് വയനാട്ടിൽ നിന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് കണക്ക് ഷൈനെ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ആൾക്കാരുടെ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് കണ്ട് വിളിക്കും, അതുപോലെ മെസ്സേജ് അയക്കും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഒരു എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട്?
വിചാരിച്ചതിലൊക്കെ ഒരുപാട് മുകളിൽ എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട്. കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇതുകൊണ്ട് എത്രത്തോളം സാധ്യമാണ് എന്ന് കാണിക്കുന്നതിനപ്പുറം നാഷണലി ഉള്ള പ്രൊഡക്ഷൻ ഹൗസസ് ആയാലും കുറച്ച് വലിയ ബ്രാൻഡ്സ്, അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള എ ഐ സ്റ്റുഡിയോകൾ, അവർ അവർ ആക്ച്വലി എ ഐയിലെല്ലാവരും റിസർച്ചിലാണല്ലോ. അപ്പം പുറത്തു നിന്നുള്ള ഇത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എ ഐ സ്റ്റുഡിയോകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൊളാബറേഷൻസും പുതിയ പ്രൊജക്റ്റുകളും സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ഒരു സിനിമാ യാത്രയിൽ ഇത് ഒരു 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 ടേണിംഗ് പോയിൻ്റ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലേക്കുള്ളൊരു ചാനൽ കൂടുതൽ കൂടുതൽ നമ്മുടെ ലിമിറ്റേഷൻസ് മാറി കുറച്ചുകൂടെ അതിലേക്ക് എക്സ്പോസ്ഡ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്തിരി വയലൻ്റ് ആയിട്ടുള്ള ആക്രമിക്കാൻ പോകുന്ന അങ്ങനത്തെ ദിനോസറൊക്കെയാണ് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും വരുന്നത്. പക്ഷേ ഈ ദിനോസർ കുഞ്ഞുങ്ങൾ പാവങ്ങളാണല്ലോ, പച്ചപ്പുല്ല് തിന്നുന്നു, ഏ വിശ്രമിക്കുന്നു, പാവ നിഷ്കളങ്കത കണ്ണിൽ കാണാം. അപ്പം എഡിറ്റർക്കാണോ ഇതാരാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു തല? അത് റൈറ്ററിൻ്റെ ആണോ ഡയറക്ടറിൻ്റെ ആണോ എഡിറ്ററിൻ്റെ ആണോ, ആരാണ് അതിൻ്റെ പിന്നിൽ?
അതിനകത്തിപ്പം ഒരാളുടെ തല എന്ന് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യം ഡിനോസറുകളുടെ വിഷ്വൽസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഈ വിഷ്വൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ ടിജു എന്നോട് പറയും, ഇല്ലടാ ഇല്ലടാ ഇത് ഭയങ്കര ദേഷ്യമാണ്, ഈ ഇതിന് ഇത് ഇത് നീ പറയുന്ന പരിപാടിക്ക് സെറ്റാവില്ല എന്ന് പറയും. അപ്പം ഞാൻ പറയണ ഡിനോസറല്ലേ, ഇത് കുറച്ച് ഇത് ഇത് എങ്ങനെ നമ്മൾ ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ഇത് ട്രൈ ഔട്ട് ചെയ്ത് ട്രൈ ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ചിരിയൊക്കെ തോന്നുന്ന, ചില ആംഗിളിൽ ചിരിയൊക്കെ തോന്നുന്ന ഡിനോസർ. എനിക്ക് തോന്നുന്നു ആദ്യം കിട്ടിയ ഷോട്ട് ആ കുട്ടി ഉമ്മ വെക്കുന്ന ഷോട്ടാണ്. അതിനകത്താണ് ഡിനോസറിൻ്റെ ഒരു ക്യൂട്ട് ആംഗിൾ ഞങ്ങളും ആദ്യം കാണുന്നത്. അതൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്കത് മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ ക്യൂട്ടായിട്ടുള്ള ഡിനോസേഴ്സിനെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. പിന്നെ സീൻസ് നമ്മൾ അങ്ങനെ തന്നെ കൊറിയോഗ്രഫി ചെയ്യാൻ ശ്രമിച്ചു. അതായത് ഇച്ചിരി ഭീകരനാണെന്ന് തോ ഭീകരനായിട്ടുള്ളൊരു ഡിനോസർ ആണെങ്കിലും അവൻ നിൽക്കുന്ന സിറ്റുവേഷൻ മാക്സിമം ക്യൂട്ടാക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിയെ ഉമ്മ വെക്കുന്ന പോലെ, അല്ലെ ആ അമ്മച്ചി ഇങ്ങനെ കലക്കി കൊടുക്കാൻ നടത്തവൻ വന്നിങ്ങനെ നിൽക്കുന്നതും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് എസ്റ്റാബ്ലിഷിങ് ഷോട്ടുകൾ വന്നപ്പം തന്നെ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു ക്യൂട്ട്നെസ് വർക്കൗട്ടായി.
അപ്പൊ ഇനി ഇതേപോലെ പറ്റിക്കൽ പരിപാടി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പറ്റിക്കൽ പരിപാടി എന്നൊന്നും പറയല്ലേ നാട്ടുകാരനെ. അതിന് ഈ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടുത്ത ഒന്ന് രണ്ട് പരിപാടികൾ പ്ലാനിങ്ങിലുണ്ട്. അത് അത് കുറച്ച് എന്താ പറയുക, വേറെ ആൾക്കാരുമായിട്ടുള്ള കൊളാബറേഷനിലാണ് നമ്മളിപ്പം ഇപ്പം ആസ് ഓഫ് now പ്ലാനിലുള്ളത്. അപ്പം അറിയില്ല അതിലേതാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ വീഡിയോ ഇറങ്ങിയിട്ടൊരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ, അതിൻ്റെ ചർച്ചകളും പരിപാടികളും പുരോഗമിക്കുന്നതേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഒരു പരിപാടി ഞങ്ങൾ എന്തായാലും ഇതിന് പുറകെ ചെയ്യും.